നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പ്രമുഖ എഴുത്തുകാരൻ കെ പൊന്ന്യത്തിന്റെ ഓർമ്മയ്ക്കായി പൊന്ന്യം സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരം ശനിയാഴ്ച വൈകിട്ട് 5-ന് പ്രശസ്ത കവി പ്രഭാവർമ്മയ്ക്ക് സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കെ പൊന്ന്യത്തിന്റെ പൊന്ന്യം കുണ്ടുംചിറയിലെ പുതിയ മഠം വീട്ടുമുറ്റത്ത് നടക്കുന്ന ചടങ്ങിൽ പ്രമുഖ നിരൂപകൻ ഇ.പി. രാജഗോപാലനും കെ പൊന്ന്യത്തിന്റെ സഹധർമ്മിണി രോഹിണി ടീച്ചറും ചേർന്ന് പ്രഭാവർമ്മയ്ക്ക് പുരസ്കാരം സമ്മാനിക്കും. ഈ വർഷത്തെ ഓടക്കുഴൽ പുരസ്കാര ജേതാവായ ഇ.പി. രാജഗോപാലനെ ചടങ്ങിൽ ആദരിക്കും.
അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത്, കുണ്ടുചിറയിൽ ടി.വി. അനന്തൻ ക്ലബിന് സമീപമുള്ള വീട്ടുമുറ്റത്തിൽ, പുതിയ മഠം എന്ന വീട്ടിന്റെ മുറ്റത്ത് വെച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പുതിയ മഠം. അദ്ദേഹത്തിന്റെ ഈ പേരിലുള്ള പുരസ്കാരം പ്രമുഖ കവി ആദരണീയനായ പ്രഭാവർമ്മക്കാണ് ഇത്തവണ പ്രഖ്യാപിച്ചിരുന്നത്. പുരസ്കാരം കൊടുക്കുന്നതിനും ഞങ്ങളൊരു പ്രത്യേകത കണ്ടെത്തിയിട്ടുണ്ട്. അതിഥിയായി എത്തിച്ചേരുന്ന, നമ്മൾ ക്ഷണിച്ചിട്ടുള്ള പ്രമുഖ നിരൂപകൻ, കേരളത്തിൽ അറിയപ്പെടുന്ന നിരൂപകൻ ഇ.പി. രാജഗോപാലൻ, രാജഗോപാലനും കെ പൊന്ന്യത്തിന്റെ സഹധർമ്മിണി രോഹിണി ടീച്ചറും ചേർന്നാണ് ഈ പുരസ്കാരം സമർപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് 2025-ൽ ഓടക്കുഴൽ അവാർഡ് പ്രഖ്യാപിച്ചിരുന്നത്. അവാർഡിന് അർഹനായിരുന്നത് ഇ.പി. രാജഗോപാലാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ചൂടാറും മുമ്പേയുള്ള, ആ പ്രഖ്യാപനത്തിന്റെ ചൂടാറും മുമ്പേയുള്ള ഒരു ചടങ്ങ് എന്നതുകൊണ്ട് ഇ.പി. രാജഗോപാലിനെ ഈ ചടങ്ങിൽ പൊന്ന്യം ബാങ്ക് ആദരിക്കുന്നു കൂടിയുണ്ട്. കെ പൊന്ന്യം അനുസ്മരണം നടത്തുന്നത് റബ്കോ ചെയർമാൻ കാരായി രാജനാണ്. പ്രഭാവർമ്മയുടെ കവിതകളെ ആസ്പദമാക്കിക്കൊണ്ട് സംസാരിക്കുന്നത് പ്രമോദ് വെള്ളച്ചാലാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ആശംസകൾ നേരുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് സുജയ.
അവാർഡ് ജേതാവ് പ്രഭാവർമ്മയും അദ്ദേഹത്തിന്റെ കവിതകളെയും കുറിച്ച് പ്രമോദ് വെള്ളച്ചാൽ സദസ്സിനെ പരിചയപ്പെടുത്തും. കെ പൊന്ന്യത്തെക്കുറിച്ച് റെപ്കോ ചെയർമാൻ കാരായി രാജൻ സംസാരിക്കും. കതിരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സുജയ, സഹകരണ വകുപ്പ് ഡെപ്യൂട്ടി രജിസ്ട്രാർ എ.കെ. സൈബുനിസ, എ ബാസു എന്നിവർ സംസാരിക്കും. Bank president PV. Santhosh, K Ponnyam സ്മാരക സമിതി convener Ponnyam Chandran, bank secretary M. Reeja, advocate K K. Ramesh, M B. Jayaprakash എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.